ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിത് അന്ന് എൻ്റെ വീട്ടിലാണുള്ളത്. ഇക്ക ഇവിടെ ഉണ്ട്. ഇന്നൊരു ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഹൗസ് വാമിങ്ങിലേക്ക് ഉപ്പച്ചി ഇവിടെ എത്തിയാണ്. ഉപ്പച്ചി വരുന്ന വീഡിയോസൊന്നും നിങ്ങൾ എടുത്തില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഇന്നത്തെ ഒരു എന്താ തിരക്ക് എന്താന്ന് വെച്ചാൽ നമ്മൾ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്ത് ഇവിടെയാണ് വെച്ചത്. അപ്പൊ ഇനി അവിടേക്ക് എത്തിക്കണം. അപ്പൊ അതിലെന്താ വെച്ചാൽ കുറേ പൊട്ടുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് അത് കാറിൽ കൊണ്ടുപോകണം നമ്മൾ പോകുമ്പോൾ. മറ്റേത് കുറച്ച് വലിയൊരു വണ്ടി വിളിച്ചിട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മുകളിൽ പോകട്ടെ. മുകളിലത്തെ രണ്ട് റൂമിലുണ്ട് സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം. ആലയ ഉറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു ഫംഗ്ഷനും പോകാനുണ്ട്. പിന്നെ എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും വെച്ചാൽ നമ്മൾ ഐക്കേന്ന് പർച്ചേസ് ചെയ്തത്, പിന്നെ അടുക്കളയിൽ നിന്ന് പർച്ചേസ് ചെയ്തത്, പിന്നെ ഹൈലൈറ്റ് മാൾ ഹോം സെന്ററിൽ നിന്നൊക്കെ പോയി. പിന്നെ അതിന് കൂടാതെ എന്താ കുറേ സാധനങ്ങൾ നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചാണ്. അപ്പൊ ഒക്കെ മിക്സ് ആയിട്ടൊക്കെ കിടക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തരം തിരിച്ച് മാറ്റി വെക്കണം. കാരണം ഗ്ലാസിൻ്റെ ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ നല്ലോണം സൂക്ഷിച്ച് കൊണ്ടുപോകണമല്ലോ. നമുക്ക് സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നതിന് മുമ്പ് ഞാനൊരു നല്ലൊരു ട്യൂഷൻ സെന്ററിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇന്നത്തെ കാലത്ത് ഏതൊരു മാതാപിതാക്കൾക്കും മക്കളുടെ പഠന കാര്യത്തിലായിരിക്കില്ലേ ടെൻഷൻ. ഇനി എന്തായാലും ആ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു മികച്ച ട്യൂഷൻ സെന്റർ പരിചയപ്പെടുത്തി തരാം. വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിന് സമയം നോക്കി ഗ്രൂപ്പായും ഇൻഡിവിജ്വലായും ഒക്കെ പഠിക്കട്ടത്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷത്തേക്കുള്ള ട്യൂഷൻ ഫീസിൽ ഇളവും സ്കോളർഷിപ്പുകളൊക്കെ ഇവർ നൽകുന്നുണ്ട്. കെ ജി മുതൽ പ്ലസ് ടു വരെ കേരള സിലബസും സി ബി എസ് ഇ തുടങ്ങിയ എല്ലാ സിലബസിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവധിക്കാലത്ത് സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നും ഗൾഫ്, യു കെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ ഇത്. പിന്നെ ഏത് സ്ഥലത്ത് നിന്നുള്ള വിദ്യാർത്ഥികൾക്കും ട്യൂഷൻ അഡ്മിഷൻ എടുക്കാം കേട്ടോ. പിന്നെ ബേസിക് മുതൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെ പരീക്ഷയിൽ ഉയർന്ന വിജയം നേടാനും പഠന നിലവാരം ഉയർത്താനും ഈ ട്യൂഷൻ കൊണ്ട് ഉപകരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും കുറഞ്ഞൊരു ഫീസിൽ ഒരു അഡ്മിഷനൊക്കെ എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ട്യൂഷൻ സെന്റർ ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയി ജോയിൻ ചെയ്തോളി. ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്തായാലും മോളൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞ് നമുക്ക് മുകളിൽ എല്ലാ പണികളും കൂടി ബാക്കിയുണ്ട്. എന്തായാലും നമുക്ക് അതിലേക്ക് പോവാം. ഇതാ ഈ കുപ്പികളൊക്കെ ഞാൻ എന്ത് പണി ചെയ്ത് ഞാൻ അവിടെ പോയി നമുക്ക് തിരക്കോ വിചാരിച്ചാണ് ഞാൻ ഒക്കെ ഇവിടുന്ന് തന്നെ ഒക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി.
കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിന്നോ?
ഉണക്കി. ഇതൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുപ്പിക്ക് എന്തായാലും
ഫ്ലിപ്കാർട്ടല്ല, ആമസോൺ. അങ്ങനെ ചോദിക്കരുത്.
അറിയില്ല. ഇതെന്തിനുള്ള?
ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ആക്കിക്കണ്ടേ.
ഒരുപാട് സാധനം ഓള് ഓർഡർ ചെയ്ത് വാങ്ങി എത്തിക്കണേ.
പിന്നെ ഇതാണ് നമ്മളെ ഐക്കേന്റെ. ഇതൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയാണ്.
ഏതാ ഐക്കേന്റെ?
ഐക്കേന്റെ ഐക്കേന്റെ പാത്രമാണ്, പക്ഷെ ആമസോണിൽ അവൈലബിൾ ആണ്.
പിന്നെ എന്തിനാ ഐക്യ പോയത്? ആമസോണിൽ അവൈലബിൾ ആണെങ്കിൽ പെട്രോൾ അടിച്ചിട്ട് നാലാ ആറായിരം ഉറുപ്പിക പെട്രോൾ അടിച്ചിട്ടാണ് ഞാൻ ബാംഗ്ലൂരിൽ പോയത് ഗൈസ്.
അതിലൊരു ഒരു വിധം കൊറേ സാധനങ്ങളില്ല.
ഏ
അപ്പൊ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് കുറച്ച് കുപ്പികൾ നമ്മളാടെ ഇരിക്കുന്നുണ്ട്.
ആ ആ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
നമ്മളന്നാടെ
ഇതൊക്കെ ഇത് ഇനിയിപ്പോ ഇത് കൊണ്ട് നേരെ കാറിൽ വെക്കുകയാണല്ലോ. ഇതൊന്നും പൊട്ടാത്ത സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താക്കും, അതായത് ഫൈബറിന്റെ ആണ്. പൊട്ടണ കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് നമ്മുടെ അടുക്കളയിലേക്കുള്ള പേഴ്സണൽ പ്ലേറ്റ്സ് അല്ലേ, അതായത് പാത്രം കഴിക്കുന്ന പ്ലേറ്റ്സ്, ചെറിയ അളുക്ക്, അതേമാതിരി കുറച്ച് ഡെക്കോർ ഐറ്റംസ്
ഇതൊക്കെ വെച്ചില്ല. പ്ലേറ്റും ചെറിയ ചെറിയ അളക്കുകളൊക്കെ, ചെറിയ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിട്ടില്ലേ മസാലകളൊക്കെ ഉണ്ട്. അതൊക്കെ പൊട്ടുന്ന കുപ്പിയാ.
പൊട്ടണ കുപ്പിയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്
ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് ചൊഞ്ഞ് സുഖ. എന്നാലും കുറച്ച് ഇഞ്ഞും അവിടെ ഉണ്ട് കുപ്പികൾ മോറാൻ.
ഉണ്ട് അല്ലേ?
ഉം
ഓക്കെ, അപ്പൊ എന്തായാലും ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇനി എന്നാ ഇനിയാണ് ഗോഡൗൺ ആക്കി വെച്ചിട്ടുണ്ട് മുകളിലത്തെ ഈ ഒരു ബെഡ്റൂമാണ് കേട്ടോ.
ഇതാണ് ഗോഡൗണ്.
ഇത് മൊത്തം നമുക്ക് കൊണ്ടുപോകാനുള്ളത്. അത് എന്തായാലും കാറിൽ എന്തായാലും ഈ അടി തട്ടപ്പെട്ടി ഉണ്ടോ?
ഏ ആ അതിലൊക്കെ ഇപ്പച്ചി പുതപ്പുണ്ട്, ഇങ്ങനെ മുസല്ലുണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്, ഇവിടെ ഇതാ കുപ്പികള് ഇതൊക്കെ.
അതിലെന്താ ഉള്ളത്? ആ ഇതെന്താ ഇതെന്താ അടിയിൽ? ഇത് ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങാത്ത സാധനമാണല്ലോ.
ഇത് മൂന്ന് ജാറുകൾ ഞാൻ ഇവിടുന്ന് വാങ്ങി.
എവിടുന്ന്?
ഇത് ചെയ്യുന്നപ്പോ ഞാൻ വാങ്ങി ആമസോണിന്ന്.
ആമസോണിന്നോ?
ഇത് നമുക്ക് ചായപ്പൊടിയും പഞ്ചസാരയും കോഫി.
ആ ആ അത് നല്ല അടിപൊളി കളറിലും പിന്നെ മരത്തിന്റെ ആ പേസ്റ്റല്.
ഇതല്ലേ നമ്മളെ തീം പേസ്റ്റില് അല്ലേ?
ആ ഓക്കെ ഓക്കെ. ഒരുവിധം നമ്മൾ ഈ ഒരു ടച്ച്
പിന്നെ ഐക്കേത്തെ പൊട്ടിന് ഫുള്ള് നമ്മളന്ന് ഫുള്ള് ഇങ്ങനെ.
ആ ഐക്കേലത്തതാ. അതായത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഗ്ലാസ് ടൈപ്പ് നമ്മൾ എന്താക്കണോട് പറഞ്ഞ മാതിരി ഒക്കെ നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ് ഇതൊക്കെ പൊട്ടുന്ന ടൈപ്പാണ്. അപ്പൊ ഇത് നമ്മൾ നേരെ വൃത്തിക്ക് കൊണ്ടുപോകണം. കാരണം ഇത്രയും പൈസ കൊടുത്ത് നമ്മളിത് വാങ്ങി ഈ സാധനം എന്താ പെരയുടെ മുമ്പിൽ കലം എടുക്കാന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് പൊട്ടിക്കാൻ നിൽക്കില്ല. അപ്പൊ അത് അത്ര സേഫ്റ്റിയിൽ നമുക്കത് കൊണ്ടുപോകണം. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് ആയിട്ട് ഇടാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ
അല്ല, അത് ഞാൻ ഇവിടെ ഇനി ഇവിടെ വെച്ചാ പൊട്ട് വെച്ചിട്ട് ഇതിന്റെ ഇതിന്റെ ഉള്ളിലൊക്കെ ഗ്ലാസ് ബോട്ടിലുണ്ട്.
എവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഗ്ലാസ് ഗ്ലാസ് ബോട്ടിൽ ഇതേമാതിരി ആക്കി വെച്ചെടുക്കുകയാണ്.
ഇത് നമ്മളന്ന് ഐക്കേന്ന് വാങ്ങിയാട്ടോ.
അയക്കേന്ന് വാങ്ങിയതാ.
ഉം പിന്നെ നമ്മളെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവിടെ എത്തി അല്ലേ?
ഓക്കെ. ആ അതെന്താ ഈ എടുത്ത് പറഞ്ഞത്
ആടെ എത്തി, അതുകൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞാണ്. അങ്ങനല്ല അങ്ങനല്ല, ഞാൻ കൊണ്ടുപോകുമ്പോ ആ പിന്നെന്താ വെച്ചാല്
ഗൈസ്? അപ്പോ ഞാൻ പറഞ്ഞതാ, സിനുവിന്റെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിന്റെ കൂടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പോലെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ പിന്നെ വേറെ കുറച്ച് പേര് കമന്റ്സ് ഇട്ടായിരുന്നു, നൗഫലെ അനക്കത് പ്രൊമോഷൻ അല്ലേ, പിന്നെ എന്തിനാണ് ഈ സിനുവിന്റെ വാപ്പ അത് തന്നത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചാണ്.
ഇനിയുള്ളത് പൊടികളും.
സിനുവിന്റെ വാപ്പ പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒന്നും പ്രൊമോഷൻ തരാൻ എൻ്റെ അമ്മായിക്കാക്കൊന്നുമല്ല മൈജിക്കാര്.
പ്രൊമോഷന് പറഞ്ഞാൽ എന്താണ്?
അപ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് നമുക്ക് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒരു അഡ്വർടൈസ്മെന്റ് എടുക്കുമ്പോൾ അവർക്കും കാര്യമാണ്, നമുക്കും ചെറിയൊരു അളവ് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ഓഫർ ഉള്ളത് ഞങ്ങൾക്കും പറഞ്ഞു തരികയാണ്. അപ്പൊ എന്തായാലും ആ ഒരു ഓഫർ എന്താ വെച്ചാൽ ഇപ്പൊ ഉപ്പച്ചിക്കാണെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും പൈസ പൈസ തന്നെയല്ല, അധ്വാനിച്ച് ഉണ്ടാക്കണല്ലേ. പത്ത് റുപ്യ എവിടെയാണ് കുറഞ്ഞിട്ട് നല്ല സാധനം കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ കുറഞ്ഞാലും എന്താണ് ഇത്രയും സാധനങ്ങൾ അവരെ വീട്ടിൽ നിന്ന് വരുമ്പോൾ പൈസ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് എന്തായാലും ഓഫറും കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ മാത്രം നമുക്ക് കൊടുത്താൽ മതിയല്ലോ അല്ലേ? അയച്ചിട്ട് ഒരു മൊത്തം പൈസ പ്രൊമോഷനല്ല, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഓരോ വകയാണ്. പിന്നെ ഈ കണ്ട സാധനങ്ങളൊക്കെ ഓളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇതിൽ മൊത്തം കിച്ചൺ സാധനങ്ങളും കാര്യങ്ങളും മൊത്തം ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഗട്ടിയിലൊക്കെ ഉണ്ട്.
ഗെറ്റിൽ വാങ്ങിയിട്ടുണ്ട്.
അത് പിന്നെ ഇപ്പച്ചി കൊണ്ടുവന്നല്ലേ.
പിന്നെ ഇതിലിതാ ഈ കണ്ടതൊക്കെ സാധനങ്ങളാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ സാധനങ്ങൾ. ഇതെന്തിനുള്ള?
ഇതൊക്കെ
എന്തേലൊക്കെ ആക്കി വെക്കാന് വെറുതെ വാങ്ങിട്ടിക്കാണ്.
വെറുതെ ഒന്നല്ല, കവസ വരുമ്പോ കണ്ടോണ്ടി.
ഇവള് പിന്നെ അവളെ പച്ചിട്ട് പൈസ മുടിക്കാനായിട്ടുള്ള ആളാണ്. വെറുതെ വാങ്ങിയിട്ടിക്ക എത്ര. ഏ
അങ്ങനല്ല, വെറുതെ ആക്ക നിങ്ങക്ക്. അപ്പൊ നമ്മക്ക് ഓരോന്ന് ഞാൻ ഓരോന്ന് മനസ്സിൽ വെച്ചിരിക്കണ്.
ഇതെന്തിനാ ഇതെന്തിനാ?
ഇതിനേക്കാളും വലിയ സ്റ്റോറേജ് ബോക്സ് വാങ്ങിയത് നമുക്ക്.
ആ
ഇതിപ്പോ ഇനി ഇതൊക്കെ കൊണ്ടുവരൂലേ മുളക് പൊടി, മഞ്ഞപ്പൊടി, അത് മോപ്പ അതൊക്കെ.
ആ ഇതെന്താ? തുടപ്പോ? മോപ്പ് മോപ്പ്. ഇതോ?
അപ്പൊ എന്താന്ന് നിങ്ങൾ ആരെ വിളിച്ച് ടി വി ഒക്കെ ഓർഡർ ചെയ്തിടുമെന്ന് തരും.
ഇതെന്താ സാധനോ? വെറുതെ സാധനം ഓർഡർ ചെയ്തിരിക്കണ സിനോജ്.
അല്ല, ഇക്കതൊക്കെ എന്തൊക്കെ എന്നൊക്കെ ഓർഡർ ചെയ്യണം. എന്താണ്?
പിന്നെ ഇത് നീ ഇത് പൊട്ടിക്കണ്ട ഇനി. അപ്പൊ ഇനി അത് പാക്ക് ചെയ്യാൻ വെച്ചാ.
ആ, ഇതാ ഇതാ നമ്മള് തോരടൂലേ?
ആ ആ പിന്നെ ഒരു മുറം വാങ്ങിയിട്ടുണ്ട്.
ഇത് ഇതാ അടിച്ചായിട്ട്.
പിന്നെ ഇത് അരിയൊക്കെ നോക്കാൻ.
അത് പിന്നെ അരിയൊക്കെ അടു മറ്റു സാധനങ്ങളൊന്നും എത്തിയില്ല കേട്ടോ.
പിന്നെ ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചവിട്ടികള്. ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചവിട്ടികളാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല മക്കളെ.
പിന്നല്ലേ.
ആ ഇതാണ്ടോ. ആ ഇത് നമ്മളെ ഇവിടുത്തെയാണ്. എവിടുത്തെ?
ഉം ഉം
ഹൈലൈറ്റ് മാളത്തെ ഇതായിരിക്കണേ. അതിൽ കുറച്ച് ഹൈലൈറ്റ് മാളത്തെ ഉണ്ട്, പിന്നെ കുറെ മരത്തിന്റെ ഉണ്ട്, പിന്നെ ചെരുപ്പടക്കം ഇതിൽ വാങ്ങി വെച്ചിക്കണ്.
ഫുള്ള് മായിക്കേണ്ടാണ് അതൊക്കെ.
ഇതെന്താ സാധനം? ബാത്റൂമോ?
ഉം
ബാത്റൂം കഴുകണത് കാര്യങ്ങൾ. ഇനി ഇതെല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്തത് എന്താന്നുള്ളത് അതാത് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് എന്തൊക്കെയാണെന്ന് അപ്പം നോക്കണം. ഇതൊക്കെ ഇപ്പൊ അട്ടപ്പെട്ടിയുടെ ഉള്ളിലായിരിക്കും. നമ്മളൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു വെറൈറ്റി ചെയറാണ്, ഐക്കേന്ന് വാങ്ങിയതാണ്. ഈ സാധനത്തിന് വലിയൊരു പ്രൈസ് ഇല്ല, പക്ഷെ ഇതിൻ്റെ വൃത്തിയും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. പണ്ടത്തെ ഒരു ചെയറാണ്. ആ ചെയർ വൈറ്റിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എത്ര എടുത്ത്? നാലെണ്ണോ? നാല് ചെയേഴ്സും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്.
നാല് അഞ്ചെണ്ണം.
ഓക്കെ, അപ്പം എന്തായാലും ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇന്നലെ തന്നെ രാത്രി ഇരുന്ന് അടുക്കി വെച്ച് റെഡിയാക്കിയതാണ്. ഇനി തിട്ടപ്പെടുത്തി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ടൈപ്പ് ഇനി ഇതിൽ മാറ്റാനുണ്ട്. ഇനി നമ്മൾ മാറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ വണ്ടി കയറ്റുന്ന ടൈമിൽ നേരെ മാറ്റി വെക്കാച്ചിട്ടാണ് അല്ലേ. അപ്പോൾ രണ്ട് വണ്ടി സാധനങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരും. ഒന്ന് എൻ്റെ വണ്ടി സാധനങ്ങളും, ആ ഈ പ്ലേറ്റ് നമ്മളൊക്കെ ഇതാ ഇവിടെയൊക്കെ പൊട്ടണത് പ്ലേറ്റുകളും കാര്യങ്ങളും കയറ്റി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ഗോഡൗൺ ആക്കി. ഏ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
പിന്നല്ലേ, പിന്നെന്തോ ആ പിന്നെ ഇതൊക്കെ അടുക്കളത്തെ സാധനങ്ങളൊന്നും എത്തിയില്ല.
ഇനി എന്താ അടുക്കളയ്ക്ക് ഇനി എന്താ കൊണ്ടുവരാനുള്ളത്?
അതിന് ആ നമ്മളന്ന് വാങ്ങിയതൊക്കെ വരാണ്ട്.
ഏത്
ആ സ്റ്റീലിന്റെ അതൊക്കെ വരാണ്ട്,
അതാ? ആ ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് വാങ്ങിയത്.
എത്തിയില്ല.
ആ
പിന്നെ ഇത് പൈക്ക ഹോം സെന്റർ, ഫ്ലിപ്കാർട്ട്.
ഫ്ലിപ്കാർട്ട്.
ഉം ഇതൊക്കെ നിങ്ങൾക്ക് ഒക്കെ കാണിച്ചു തരുമ്പോ മനസ്സിലാവും ഇത് എന്താ കൊറേ ഉള്ളത് നമുക്ക് കിട്ടാത്തി നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ്.
ഓക്കെ. ആ അതായത് ഒരു പെരേക്കുള്ള സാധനങ്ങൾ മൊത്തം വേണമല്ലോ.
ഉം എടുക്കണ്ടേ ഫസ്റ്റ് മുതല്.
അപ്പോൾ ആ
അത് നമുക്ക് ഇൻഷാ അള്ളാ അല്ലേ ഒക്കെ സെറ്റ് ആക്കിയിട്ട് എന്തൊക്കെയാണ് ആമസോൺ എന്നൊക്കെ.
ആ ആ
അപ്പൊ കൊറേ ആൾക്കാർക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടാവും ടിന്ന് അങ്ങനെയൊക്കെ. ഞാൻ കൊറേ റെഫറൻസ് നോക്കി നോക്കി വാങ്ങിയതാ.
ആ ആണോ?
ബാക്കി കാണിക്കാം നമുക്ക്.
ഓക്കെ, കുറെ റെഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും എല്ലാ ഹോം ടൂറും കണ്ട് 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 വാങ്ങിയതാണ്.
പിന്നെന്താ പിന്നെ
റെഫറൻസ് അങ്ങനത്തെ റെഫറൻസ് അല്ല, എല്ലാ വീടിന്റെയും ഹോം ടൂർ പോയി അടുക്കളയിൽ എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കി മൊത്തം സെർച്ച് ചെയ്തിട്ട് ഇന്നേക്ക് എത്ര ദിവസമായി ഒരു നാല് മാസമായി ഓളെ പർച്ചേസിങ്.
ആ
നാല് മാസത്തിന് മുന്നേ ഓളെ പർച്ചേസിങ് തുടങ്ങിക്കണ്. അത് ആമസോണിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും അതിനെ ഞാൻ ഓളെ സമ്മതിച്ചിട്ടോ. കാരണം പർച്ചേസിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ മൊത്തം ഓളെ ഏറ്റെടുത്ത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതൊക്കെ ഓള് വാങ്ങിക്കണ്. വാങ്ങിയ സാധനങ്ങൾ വീണ്ടും വാ- ആവശ്യമുള്ള വാങ്ങിയ സാധനങ്ങൾ വീണ്ടും വാങ്ങിക്കണ്.
നിങ്ങൾ കണ്ടില്ല കേട്ടോ, ഇല്ലട്ടോ.
എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ഇൻഷാ അള്ളാ ഞങ്ങളിത് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള വണ്ടിയും കാര്യങ്ങളും സെറ്റായി കഴിഞ്ഞാൽ ആ ഉം.
ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള എന്തൊക്കെയാ വെച്ചാ പച്ചക്കറികൾ അതൊന്നും ഇപ്പൊ കൊണ്ടുപോയിടാറ്റില്ലല്ലോ.
പിന്നെ ഇത്രയും ദിവസമായിട്ട് ഇത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോവാത്ത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ പഴയ പെരയിലേക്ക് വണ്ടി ഇറങ്ങൂല.
പത്തിരിപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അവിടെ വെക്കാനുള്ളതില്ല.
ഇതൊന്നും അവിടെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ആ ഇടവഴി കൂടെ വീണ്ടും ഇത്രയും സാധനം ഏറ്റി നടക്കാൻ ഇത് പൊട്ടണ സാധനമൊക്കെ അത് പൊട്ടിക്കണ്ട വെച്ചിട്ട് നേരിട്ട് നമ്മുടെ പുതിയ പെരയെ കണ്ട് കൊണ്ടുപോകാന്നുള്ള ലെവലാണ്. അത് കുടിയിരിക്കലിന്റെ ഒരു നാല് ദിവസം മുന്നേ കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്യാന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ മുകളിൽ കച്ചറയും കാര്യങ്ങളും ഇന്റീരിയറിന്റെ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി എല്ലാം തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു മൂന്നാല് ദിവസത്തെ പണികളുണ്ട്. ഹൗസ് വാമിങ്ങിന്റെ മുമ്പ് മൂന്നാല് ദിവസത്തെ പണികളുണ്ട്. അതൊക്കെ ചിട്ട ഓരോ സ്ഥലത്തും ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളെല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചിട്ട് നല്ലൊരു ഹോം ടൂർ ഇറങ്ങും. പക്ഷെ ഹോം ടൂർ ഇറങ്ങുന്നത് എൻ്റെ ചാനലിലല്ല, നമ്മുടെ അക്ബർ ഖാന്റെ ന്യൂ ചാനലിലാണ് വരിക. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അത് എന്താണ് അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
വൈൻഡപ്പ് ആക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ.
എന്താണ്?
ഈ വീഡിയോ ഞാൻ ഒറ്റക്ക് നിങ്ങൾ പറഞ്ഞ് ഇവിടെ എത്തിയിട്ടോള് സംസാരിച്ചത്.
ആ,
അപ്പൊ അതിന്റെ ബാക്കിലില്ല എന്താ വെച്ചാല് ഇജ്ജ് ഇങ്ങനെ പറയാനുണ്ട്, എനിക്കൊരാൾ പറഞ്ഞു തരാണ് ഇവിടെ ക്യാമറ.
ആ, ആ. ആ ഞാൻ ഗൈസ് ഓൾക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല ഗൈസ്. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഓരോ ടേക്ക് ഓരോ ടേക്ക് എടുത്തിട്ട് ഞാൻ ഓളോട് പറയണേ.
പിന്നെ ഇത് നമ്മൾ വാങ്ങിയായോണ്ട് കുറച്ച് സംസാരിക്കാൻ അറിയില്ല.
പിന്നെ പിന്നെ എനിക്ക് ഞാൻ പിന്നെ ഞാൻ- ഞാൻ ഇതുവരെ ഞാൻ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കേ ഇല്ല എന്ന് വിചാരിച്ച ആളാണ്.
പിന്നെ എന്നോട് മുഴുവനാക്കൂലെന്ന് വിചാരിച്ചോണ്ട്
കാരണം ഞാൻ കുപ്പായ ഇടാതെ ഓരോ ട്രൗസർ ഇട്ട് നിൽക്കുകയാണ് ഇവിടെ ഇരുന്നിട്ട്. അപ്പോ
ഞാൻ പറയുകയാണെങ്കിൽ ഇത് രണ്ടിഞ്ചല്ലോ.
ആ ഓള് പറയുകയാണെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടൂല. അപ്പൊ ഞാൻ എന്താക്കിയത്, ഞാനത് മൊത്തം പിന്നെ എനിക്ക് തോന്നി എന്തോ ഒക്കെ പറയണ കാരണം ഞാൻ തന്നെ ക്യാമറയിൽ നിന്ന് ഞാൻ പറയാന്ന് വിചാരിച്ചിട്ട് ബാക്കിയൊക്കെ മുയിമിച്ചത് ഞാനാണ്. എന്തായാലും ഇൻഷാല്ല അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളി ഒരു ക്ലാസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ആ ക്ലാസ് ഒന്ന് ഇജ്ജ് പരിചയപ്പെടുത്തി കൊടുത്താ.
ഉം.
ആ അതിന്റെ ഇടയിൽ കൂടെ എന്താക്കണം, കുട്ടിയുടെ ഡ്രസ്സും മാറ്റണം കേട്ടോ. ഒന്ന് മാറ്റി മാറ്റി ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ.